പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. 2020 March 31-ന് ആരംഭിച്ച കഥ പറച്ചിൽ ഇന്ന് 5 വർഷം പൂർത്തിയായിരിക്കുകയാണ്. ഒരു കഥ കേൾക്കൂ, ഹർഷ കഥാസാഗരം. ആരാണവിടെ? ഘനഗംഭീര ശബ്ദത്തിൽ ഹർഷൻ കരടി ചോദിച്ചു. ആരാണെന്നുടെ തോട്ടത്തിൽ ചാടിച്ചാടി നടക്കുന്നു? മാനോ മുയലോ തവളകളോ മണ്ണു തുരക്കും ചുണ്ടലിയോ? കരടി മാഷിൻ്റെ ചോദ്യത്തിന് മറുപടി ഒരു കരച്ചിലായിരുന്നു. ചില്ലമരത്തിൻ്റെ കമ്പിലൂടെ തുള്ളിക്കളിച്ചു നടക്കുന്നേരം ചില്ലയടിഞ്ഞങ്ങു താഴെ വീണേ, കുഞ്ഞന്നാനാണു ഞാൻ പൊന്നുമാഷേ. അണ്ണാൻ കുഞ്ഞു ഭയത്തോടെ പറഞ്ഞു. പേടിക്കണ്ട മോനെ, ഞാൻ മരത്തിൽ കയറ്റിയിരുത്താം എന്ന് പറഞ്ഞ് കരടി മാമൻ അണ്ണാൻ കുഞ്ഞിനെ മരത്തിൽ തിരിച്ചു കയറ്റി വച്ചു. ഭയം മാറിയ ചില്ലു അണ്ണാൻ ഹർഷൻ കരടിയോട് പലതും പറഞ്ഞ് കൂട്ടായി. മാമാ മാമാ, ഒരു കഥ പറഞ്ഞു തരുമോ? അണ്ണാൻ കുഞ്ഞു ചോദിച്ചു. ചില്ലുവിൻ്റെ കൂട്ടുകാരനായ ലല്ലുമുയലും ആ സമയത്ത് അവിടെ എത്തി. മാമൻ മനോഹരമായ ഒരു കഥ അവർക്ക് പറഞ്ഞു കൊടുത്തു. കുട്ടികൾക്ക് വലിയ സന്തോഷമായി. ഹർഷം മാമ, ഹർഷം മാമ, ഇനിയും കഥ പറഞ്ഞു തരണേ. തീരെ ചെറിയ ശബ്ദം കേട്ട് അവർ നോക്കുമ്പോൾ ലല്ലുവിൻ്റെ അനിയൻ അച്ചു മുയൽക്കുട്ടൻ കഥ കേട്ട് തലയാട്ടി രസിച്ചിരിക്കുകയായിരുന്നു. അടുത്ത ദിവസം കരടി മാമൻ നടന്നു വരുമ്പോൾ നിരവധി മൃഗങ്ങൾ ചുറ്റും കൂടി പറഞ്ഞു, ഹർഷം മാമാ ചങ്ങാതി, ഒരു കഥ കൂടി പറയാമോ? ഹർഷം തോന്നും നല്ല കഥ കേൾക്കാൻ ഒത്തിരി കൊതിയുണ്ടേ. മാൻകുട്ടികളും മുയൽക്കുട്ടികളും അണ്ണാൻ കുഞ്ഞുങ്ങളും കുട്ടിക്കുരങ്ങന്മാരും ചുറ്റും കൂടി ഉറക്കെ വിളിച്ചു ചോദിച്ചു. മാമൻ അവർക്ക് മറ്റൊരു കഥ പറഞ്ഞു കൊടുത്തു. അടുത്ത ദിവസം കുറച്ചു മൃഗങ്ങൾ കൂടി കഥ കേൾക്കാനെത്തി. അങ്ങനെ അങ്ങനെ അതൊരു പതിവായി. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ കഥമാമൻ പറഞ്ഞു, പൊന്നുമക്കളെ കുഞ്ഞുമക്കളെ, കഥ ചൊല്ലി കഥ ചൊല്ലി ഞാൻ മടുത്തല്ലോ, കഥയിനി പറയുവാൻ നേരമില്ലല്ലോ, ഒരുപാട് വേലയുണ്ട് കുഞ്ഞുമക്കളെ. കുഞ്ഞുങ്ങൾക്ക് സങ്കടമായി. അവർ ഉറക്കെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അരുതരുതരുതേ മാമാ, കഥ പറയാതെ ഇരിക്കല്ലേ, കഥകൾ കേൾക്കാനായി നിത്യം വരുമീ മക്കൾ ഞങ്ങൾ.
ജില്ലൻ കുരങ്ങൻ സങ്കടത്തോടെ പറഞ്ഞു. മാമൻ പറയുന്ന കഥകൾ ജില്ലൻ മറ്റുള്ളവരോട് പറയുന്നത് കേട്ടിട്ടുണ്ടോ? നല്ല രസമാണ്, മില്ലൻ കുരങ്ങ് പറഞ്ഞു. ഇതെല്ലാം കേട്ടിരുന്ന അമ്മക്കരടി പറഞ്ഞു, മോനെ, എത്രയൊക്കെ വലുതായാലും നീ എനിക്ക് കുഞ്ഞാണ്. അതുകൊണ്ട് അമ്മ പറയുന്നത് മോൻ കേൾക്കണം. പറ്റുന്നിടത്തോളം ദിവസം പറ്റുന്നതുപോലെ കഥകൾ പറയാൻ മടിക്കരുത്. കൊച്ചുകുട്ടികളുടെയും അമ്മയുടെയും നിർബന്ധം സഹിക്കാൻ വയ്യാതെ മാമൻ കഥ പറച്ചിൽ തുടരാൻ തീരുമാനിച്ചു. ഓ, എന്തോന്ന് കഥ, ഇതൊക്കെ ആര് കേൾക്കാൻ? സൂത്രൻ കുറുക്കൻ ചോദിച്ചു. അതെ, വേറെ പണിയൊന്നുമില്ലേ കഥ കേട്ടിരിക്കാൻ? ലോപ്പൻ പുലി അവനോട് യോജിച്ചു. നാളുകൾ കടന്നുപോയി. അനുകൂലവും പ്രതികൂലവുമായ പ്രതികരണങ്ങൾ കഥമാമനെ തേടിയെത്തി. ഒരു ദിവസം ഒരു പെൺപുലി മാമനരികിലെത്തി ചോദിച്ചു, താങ്കളാണോ ഈ കഥമാമൻ? അതെ, എന്താ വേണ്ടേ? ഒന്ന് കാണാൻ വന്നതാണ്. ഞാൻ ലോപ്പൻ പുലിയുടെ ഭാര്യയാണ്. ഞങ്ങളുടെ മോൻ ലിപ്പു മഹാകുസൃതിയായിരുന്നു. ആരു പറഞ്ഞാലും അനുസരിക്കില്ല. ഒരു ദിവസം അവൻ്റെ ക്ലാസ് ടീച്ചർ അവർക്കൊരു കഥ പറഞ്ഞു കൊടുത്തു. അവനുൾപ്പെടെയുള്ള കുട്ടികൾക്കെല്ലാം ആ കഥ വലിയ ഇഷ്ടമായി. അന്നു മുതൽ ടീച്ചർ ദിവസവും ഓരോ കഥകൾ വീതം പറഞ്ഞു തുടങ്ങി. പുലിയമ്മ പറയുന്നത് കേട്ടപ്പോൾ കഥമാമൻ ആവേശമായി. എന്നിട്ടോ അങ്ങനെ എന്നും കഥകൾ കേട്ട അവൻ്റെ സ്വഭാവത്തിന് വലിയ മാറ്റമുണ്ടായി. രക്ഷിതാക്കൾ ഒത്തുചേർന്ന് ഈ സന്തോഷം പങ്കുവയ്ക്കാൻ ടീച്ചറെ സമീപിച്ചു. വളരെ നല്ല കാര്യം, ടീച്ചർക്കൊരു സമ്മാനം കൊടുക്കേണ്ടതാണ്, കഥമാമൻ പറഞ്ഞു. അതെ, അതിനാണ് ഞങ്ങളും ചെന്നത്. ആരാണെന്നോ ആ ടീച്ചർ? കഥമാമൻ്റെ കഥകൾ എന്നും കേട്ട് വീട്ടിൽ ചെന്ന് പറഞ്ഞു കൊടുക്കുന്ന മില്ലൻ കുരങ്ങൻ്റെ അമ്മയാണ് ഇവരുടെ ടീച്ചർ. ആണോ? മാമൻ അത്ഭുതമായി. അതെ, അവരാണ് പറഞ്ഞത് ഇതെല്ലാം മാമൻ പറയുന്ന കഥകളായിരുന്നെന്ന്. ഈ കഥകൾ കൊണ്ട് ആർക്കും ഒരു പ്രയോജനമില്ല എന്ന് പറഞ്ഞിരുന്ന ലോപ്പൻ പുലി ആ സമയത്ത് അവിടെ എത്തി. കരടിമാഷ് ക്ഷമിക്കണം, നല്ല പുസ്തകങ്ങളിലൂടെ, നല്ല കഥകളിലൂടെ, നല്ല അധ്യാപകരിലൂടെ കുഞ്ഞുങ്ങൾക്ക് മാറ്റമുണ്ടാവുമെന്ന് എനിക്ക് ബോധ്യമായി. ഏയ്, ഇതൊന്നും എൻ്റെ കഴിവല്ല, കുഞ്ഞുങ്ങളുടെ ടീച്ചറുടെ ഗുണമാണ്. പറഞ്ഞു തീർന്നപ്പോഴേക്കും ലിപ്പു ഉൾപ്പെടെയുള്ളവരെ കൂട്ടിക്കൊണ്ട് ടീച്ചർ അവിടെ എത്തി. മാഷേ, ഒരു കഥ പറയുമോ? അവർ ഒരുമിച്ച് ചോദിച്ചു. പറയാം മക്കളെ എന്ന് പറഞ്ഞ് ഹർഷൻ മാഷ കഥ പറഞ്ഞു. സൂത്രനും ലോപ്പനും ഉൾപ്പെടെയുള്ളവർ കുട്ടികൾക്കൊപ്പം ശ്രദ്ധയോടെ കഥ കേട്ടിരുന്നു. അങ്ങനെ കഥമാമൻ മുടങ്ങാതെ കഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു.